Punarvivaham. രചന നൂർ, അവതരണം Ashika. നീ പറഞ്ഞു വന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് യാഷ്. നാളെ ഞാൻ മൈത്രിയെ മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അത് വെറും ഒരു പോക്കല്ല. ഡയറക്റ്റ് ആയിട്ട് എനിക്ക് ആ കുട്ടിയോട് ചിലത് സംസാരിക്കാനുണ്ട്. അല്പം വൈകിപ്പോയിന്നറിയാം, എങ്കിലും എനിക്ക് പറയണം എൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ. അത് കേട്ടിട്ട് എന്ത് വേണമെന്ന് ആ കുട്ടി തീരുമാനിക്കട്ടെ. അതേ കൂടുതൽ ഇതിലൊന്നും എനിക്ക് ചെയ്യാനില്ല. ഹർഷ് കണ്ണുകളടച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരി കിടന്നു. മിതമായ മറുപടിക്കൊപ്പം അവന്റെ ഇരിപ്പും കൂടെ കണ്ടതോടെ അവന്റെ മനസ്സാകെ അസ്വസ്ഥമാണെന്ന് യാഷിന് മനസ്സിലായി. കൂടുതലൊന്നും ചോദിച്ചു പറഞ്ഞു അവന് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് മനസ്സിൽ എന്ന് വെച്ച് പീലിയുമായി യാഷ് റൂമിൽ നിന്ന് വെളിയിലേക്ക് നടന്നു. അപ്പോഴും നാളെ മൈത്രിയോട് പറയേണ്ടതല്ലേ മനസ്സിൽ കണക്കൂട്ടുകയായിരുന്നു ഹർഷ്. രാവിലെയുള്ള പ്രാതലിന് ശേഷം ഉമ്മറത്തിരിക്കുകയായിരുന്നു പ്രതാപ്. മടിയിൽ വെച്ചിട്ടുള്ള ഡയറിയിൽ എന്തൊക്കെയോ വെട്ടുകയും തിരുത്തുകയും ചെയ്യുന്നുണ്ട്. നേരം പുലർച്ചെ തുടങ്ങിയ പണിയാണ്. സൺഡേ ആയതുകൊണ്ട് ഇന്ന് ടെക്സ്റ്റൈൽസും തുറക്കില്ല. ഞായറാഴ്ചകളിൽ ഷോപ്പ് തുറക്കുന്നത് പതിവില്ല. വിഷുവോ ഓണമോ ക്രിസ്മസോ ഈദോ അങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമാണ് ഞായറാഴ്ചകളിൽ ഷോപ്പ് തുറക്കുന്നത്. പതിവിൽ നിന്നും കസ്റ്റമേഴ്സിന്റെ എണ്ണം കൂടുതലുള്ളതും അപ്പോഴാണ്. കഴിഞ്ഞില്ല ഇതുവരെ, രാവിലെ തുടങ്ങിയതാണല്ലോ. കണക്കുകൾ കൂട്ടി കിഴിച്ചിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് പത്മയുടെ സ്വരം പ്രതാപ് കേൾക്കുന്നത്. പിന്നിലേക്ക് തലചരിച്ച് ഒന്ന് നോക്കുമ്പോൾ താടിയും കൈ കൊടുത്ത് വാതിപ്പടി നിൽക്കുകയാണ് അവർ. ഷോപ്പിലെ കണക്കാണോ? കൃത്യസമയത്ത് ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചില്ലെങ്കിലേ അവസാനം എല്ലാം കൂടി വന്ന് വീഴുന്ന എന്റെ തലയിൽ തന്നെ ആയിരിക്കും. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് പ്രതാപ് വീണ്ടും ബുക്കിലേക്ക് തിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞിട്ട് പത്മയുടെ ഭാഗത്ത് നിന്ന് അനക്കൊന്നും കേൾക്കാതായപ്പോഴാണ് അയാൾ വീണ്ടും നോക്കിയത്. വാതിൽക്കൽ ചാരി നിന്ന് കയ്യിലെ മോതിര വിരലിൽ പിടിച്ചു നിൽക്കുകയാണവർ. അവരുടെ മനസ്സ് ഇവിടെ ഒന്നുമല്ലെന്ന് അവരുടെ നിൽപ്പ് കണ്ടപ്പോഴേ പ്രതാപിന് മനസ്സിലായി. എന്തു പറ്റി? വലിയ ചിന്തയിലാണല്ലോ. കണ്ണിലെ കണ്ണട എടുത്തു മാറ്റി മുണ്ടിന്റെ അറ്റം കൊണ്ട് തുടക്കുന്നതിനിടയിൽ പ്രതാപ് ചോദിച്ചു. പത്മ മുഖം പൊക്കി അയാളെ നോക്കി. ആചാര്യയിലുള്ളവർ വന്നു പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഹർഷ മൈത്രി കാണാനൊന്ന് വന്നു പോലുമില്ലല്ലോ. പത്മയുടെ ചിന്തയും ആദ്യം അതായിരുന്നു. അതാണോ? ഞാനും ഓർത്തല്ലോ ആ കാര്യം. പിന്നെ ഒരു ഡോക്ടർ എന്ന നിലയിൽ ആ പയ്യന്റെ സമയം കൂടി നോക്കണ്ടേ. എന്തായാലും വരുമെന്ന് പറഞ്ഞതല്ലേ, അങ്ങനെ പ്രതീക്ഷിക്കാം. പ്രതാപ് അവരെ ആശ്വസിപ്പിക്കും വിധം മറുപടി നൽകി നാക്കെടുക്കും മുന്നെയാണ് മുറ്റത്തേക്ക് ഒരു റെഡ് ഡസ്റ്റർ പൊടി പറത്തി വന്നത്. പ്രതാപ് സംശയത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. നിർത്തിയിട്ട കാറിൽ നിന്ന് ഫ്രണ്ട് ഡോർ തുറന്നു ഇറങ്ങുന്ന ഹർഷനെ കണ്ട് പ്രതാപും പത്മയും ഞെട്ടലോടെ നിന്നുപോയി. ഡോർ ക്ലോസ് ചെയ്തുകൊണ്ട് കണ്ണിലിരുന്ന് സൺഗ്ലാസ് ഊരി മാറ്റി ഹർഷ് അവരെ നോക്കി പുഞ്ചിരിച്ചു. അത് കണ്ടത് ഒരു നിമിഷത്തെ ഞെട്ടല് മാറ്റി പ്രതാപും പത്മയും ഒരുമിച്ച് അവന്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഇതെന്താ ഒരു മുന്നറിയിപ്പും കൂടാതെ? ഹർഷൻ അരികിലെത്തിയ പ്രതാപ് അവന് നേരെ ഹസ്തദാനം നീട്ടിക്കൊണ്ട് ചോദിച്ചു. വരുമെന്ന് വാക്ക് പറഞ്ഞതല്ലേ, അപ്പൊ ഫ്രീ ആയപ്പോ ഒരു ദിവസം നോക്കി ഇങ്ങോട്ട് ഇറങ്ങി. അങ്കിൾ ഇന്നിവിടെ കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
പ്രതാപിന്റെ കൈ പിടിച്ച് മെല്ലെ കുലുക്കിക്കൊണ്ട് ഹർഷ് മറുപടി പറഞ്ഞു. നന്നേ വിനയത്തമുള്ള അവന്റെ സംസാരവും പെരുമാറ്റവും പത്മ നോക്കി കാണുകയായിരുന്നു. ഉള്ളിന്റെ ഉള്ളിൽ അവനും സന്തോഷിച്ചു. ഇവിടെ ഇങ്ങനെ നിൽക്കാതെ അകത്തേക്ക് കയറുവാ മോനെ, പത്മ സ്നേഹത്തോടെ അവനെ ക്ഷണിച്ചു. അവൻ മറുപടിയെ ചിരിയോടെ തന്നെ തലയനക്കിക്കൊണ്ട് വീടിനകത്തേക്ക് കയറി. ഇതൊന്നും അറിയാതെ മുകളിലെ മുറിയിൽ നിന്ന് ഫോണിൽ വൈഷ്ണവുമായി ഓഫീസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു മൈത്രി. ഒപ്പം കയ്യിലിരുന്ന ബോട്ടിൽ നിന്നും വാട്ടർ സ്പ്രേ ചെയ്തുകൊണ്ട് മുന്നിലെ മിറർ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. മൈത്രി! അതിനിടയിലാണ് അവളെ വിളിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പത്മ അകത്തേക്ക് കടന്നു വരുന്നത്. മൈത്രി വിളി കേട്ടതുപോലെ തിരിഞ്ഞു നോക്കി. പത്മ അവളെ നോക്കി കോൾ കട്ട് ചെയ്യാൻ ആംഗ്യം കാണിച്ചു. അവരുടെ തിടുക്കം വെപ്രാളം കണ്ട് മൈത്രി കാര്യം മനസ്സിലാവാതെ നിന്നു. വൈഷ്ണ, എടാ ഞാൻ നിന്നെ അല്പം കഴിഞ്ഞ് വിളിക്കാട്ടോ, മൈത്രി ഫോണിലൂടെ പറഞ്ഞു. മറുവശത്ത് നിന്ന് വൈഷ്ണ ശരിയെന്ന് വെച്ച് കോൾ കട്ട് ചെയ്തതു മൈത്രി എന്താണെന്ന ഭാവത്തിൽ പത്മയെ നോക്കി. ദേ നിന്നെ കാണാൻ താഴെ പയ്യനെത്തിയിട്ടുണ്ട്, പത്മ അവളുടെ തോളി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് പയ്യൻ? മൈത്രിക്ക് അപ്പോഴും കാര്യം കത്തിയല്ലേ? അയ്യോ എന്റെ മണ്ടൂസേ, ആചാര്യയിൽ നിന്ന് ഹർഷ വന്നിട്ടുണ്ടെന്ന് പത്മ നെറ്റിയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞത് മൈത്രിയുടെ നെഞ്ചിലൂടെ എന്തോ പാഞ്ഞു മിന്നൽ പോലെ ഒരു പിടപ്പ്. മിഴിച്ചു നിൽക്കാതെ പോയി ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി എന്നിട്ട് താഴേക്ക് വാ, അമ്മ പോവാ, ആ കുട്ടിക്ക് കുടിക്കാൻ എന്തെങ്കിലും ഒന്ന് എടുക്കട്ടെ. മൈത്രിയുടെ കവിളി തഴുകി അത്രയും പറഞ്ഞ് പത്മ പുറത്തേക്ക് തന്നെ തിരിഞ്ഞുപോയി. മൈത്രി കയ്യിലെ മൊബൈലും ബോട്ടിലും ടേബിളിന് മുകളിലേക്ക് വെച്ചു. അറിയില്ല എന്തിന് തന്റെ നെഞ്ചിടിപ്പ് ഇങ്ങനെ നടന്ന് ഉയരുന്നതെന്ന്. മൈത്രി നേരെ കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കി. ഇതിനു മുമ്പ് താൻ കണ്ടിട്ടുള്ള മുഖമാണല്ലോ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ? മൈത്രിക്കൊന്നും മനസ്സിലായില്ല. അവള് സ്വയം ഒരു ഉത്തരത്തിനായി അലഞ്ഞു. ചിലപ്പോ എന്നും കണ്ടിട്ടുള്ള പോലെയല്ല, എപ്പോഴത്തെയും പോലെയല്ലല്ലോ. ഈ വരവ് തനിക്ക് വേണ്ടിയാണ്, തന്നെ കാണാനാണ്, തന്നെ മാത്രം. മൈത്രിയിലെ എങ്ങുമില്ലാത്ത ഒരുതരം വെപ്രാളം നിറഞ്ഞു ഉയർന്നു മിടിക്കുന്ന നെഞ്ചിനെ അതിന്റെ ക്രമത്തിലെത്തിക്കാൻ കഴിയാതെ അവൾ നിന്നുപോയി. മോൻ വരുന്ന കാര്യമൊന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ കാര്യമായിട്ട് എന്തെങ്കിലും തയ്യാറാക്കി വെക്കാമായിരുന്നു. ട്രെയിനിൽ നിന്ന് പൈനാപ്പിൾ ജ്യൂസ് ഹർഷന് നൽകുന്നതിനിടയിൽ പത്മ വാടിയ മുഖത്തോടെ പറഞ്ഞു. അവർക്ക് തൊട്ടടുത്ത സോഫയിൽ പ്രതാപ് ഇരിപ്പുണ്ട്. അയ്യോ ഒന്നും സാരമില്ല ആന്റി, മൈത്രി ഒന്ന് കാണാം എന്നുദ്ദേശിച്ചു വന്നതാ. മാരേജ് ഉറപ്പിച്ചിട്ട് ആളെ ഒന്ന് കാണാനോ സംസാരിക്കാനോ വന്നില്ലായിരുന്നല്ലോ ഞാൻ. പത്മയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ ജ്യൂസ് ചുണ്ടോട് ചേർത്ത്, ആ മൈത്രി മുറിയിലുണ്ട് കേട്ടോ, ഇപ്പൊ വരും, നിങ്ങൾ സംസാരിച്ചിരിക്കെ, എനിക്ക് അടുക്കളയിലേ ലേശം പണിയുണ്ട്, ഊണിയുള്ളതേ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. പത്മ രണ്ടുപേരോടുമായി പറഞ്ഞുകൊണ്ട് ട്രെയിനുമായി തിരിഞ്ഞ അടുക്കളയിലേക്ക് പോയി. ആരെങ്കിലൊക്കെ വീട്ടിൽ വന്നാലേ അവരെ സ്വീകരിക്കാനും കൂട്ടാനും ഒക്കെ വലിയ ഉത്സാഹമാ അവൾക്ക്. പത്മയുടെ പോക്ക് നോക്കിക്കൊണ്ട് ഹർഷനോടായി പ്രതാപ് പറഞ്ഞു. ഹർഷൻ അതിന് മറുപടിയെ ചിരിച്ചുകൊണ്ട് കയ്യിലെ വാച്ചിലേക്ക് നോക്കി.
ഏകദേശം ഒരു അരമണിക്കൂറോളമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. കാണേണ്ട ആളെ ഇതുവരെ കണ്ടിട്ടുമില്ല. ജ്യൂസ് ഗ്ലാസ്സിൽ പിടിമുറുക്കിക്കൊണ്ട് അവൻ അക്ഷമനായിരുന്നു. ഹാള് മുഴുവൻ കണ്ണുകൊണ്ട് ചുറ്റി കാണുകയായിരുന്നു അവൻ. പെണ്ണ് കാണലിന് പോയി വന്ന ദിവസം ഈ വീട്ടിലെ ഓരോന്നിനെയും കുറിച്ച് പറയുമ്പോൾ ഹർഷുവിന് 100 നാവായിരുന്നു എന്ന് അവൻ ഓർത്തു. ഓരോ ഭാവവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനിടയിലാണ് എവിടെ നിന്നും കൊലുസിന്റെ നേർത്ത ശബ്ദം അവന്റെ കാതുകളിൽ പതിഞ്ഞത്. അത് കേട്ടപാടെ ഹർഷിന്റെ നോട്ടം ആദ്യമേ നീണ്ടത് സ്റ്റെയറിന്റെ ഭാഗത്തേക്കാണ്. ആദ്യം കണ്ണിപ്പെട്ടത് ഗോൾഡ് ആംഗ്ലറ്റ്സ് അണിഞ്ഞ് രണ്ട് വെളുത്ത കാൽപാദങ്ങളാണ്. ഹർഷിന്റെ കൃഷ്ണമണികൾ വികസിച്ച് കാരണമറിയാതെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവന്റെ കണ്ണുകൾ അതിനുടമയ്ക്ക് നേരെ ഉയർന്നു. പീകോക്ക് ബ്ലൂ നിറത്തിലുള്ള ഹാഫ് സാരിയുമെടുത്ത് മെല്ലെ ഓരോ പടികൾ ഇറങ്ങി വരികയാണ് മൈത്രി. പാവാടയുടെ ഒരൊറ്റ ഒതുക്കി പിടിച്ച് ശ്രദ്ധയോടെയാണ് വരുന്നതെങ്കിലും അവളുടെ നോട്ടം ഹർഷനിലേക്ക് തന്നെയായിരുന്നു. ഒരു ബ്ലൂ ഷർട്ട് ആൻഡ് വൈറ്റ് പാൻറ്റുമായിരുന്നു അവന്റെ വേഷം. ആ നോട്ടത്തിൽ എന്തെന്നില്ലാത്ത പരിഭ്രമം തോന്നി ഹർഷന്. ഹർഷൻ തന്റെ സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് അത് കണ്ടപ്പോഴാണ് പ്രതാപ് അവളെ കാണുന്നത്. അപ്പോഴേക്കും മൈത്രി നടന്ന് അവന്റെ മുന്നിലേക്ക് വന്നിരുന്നു. മുന്നിൽ അതിസുന്ദരിയായി വന്നു നിൽക്കുന്ന മകളെ അദ്ദേഹം കൺകുളിർക്കെ നോക്കി നിന്നു. അവളുടെ മെടഞ്ഞ് മുന്നിലേക്കിട്ട മുടിയിലേക്കും നീട്ടി എഴുതിയ കണ്ണിലേക്കും പുരികക്കൊടികൾക്കിടയിൽ സ്ഥാനം പിടിച്ച് ചുവന്ന വട്ടപ്പൊട്ടിലേക്കും ഹർഷന്റെ മിഴികൾ മാറി മാറി പതിഞ്ഞു. മൈത്രിക്ക് മൊത്തത്തിലൊരു വെപ്രാളം തോന്നി. വയറിലൂടെ അഗ്നിനാളം ഉരുണ്ട് കയറുന്നത് പോലെ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ തല താഴ്ത്തി. ഇരുവരെയും മാറി മാറി വീക്ഷിക്കുമ്പോൾ പ്രതാപിന്റെ ചുണ്ടിലുണ്ടായിരുന്നു ഒരു ചെറിയ പുഞ്ചിരി. രണ്ടുപേരും ഇങ്ങനെ നിൽക്കാനാണ് ഉദ്ദേശം? പ്രതാപിന്റെ ശബ്ദമാണ് അവരെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഹർഷും മൈത്രിയും ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. പിന്നെ പരസ്പരം ചമ്മലോടെ നോക്കിയൊന്ന് ചിരിച്ചു. പപ്പേട്ടാ, ഒന്നിങ്ങ് വരുവോ? പെട്ടെന്ന് അടുക്കള വാതിലിൽ നിന്ന് തല മാത്രം പുറത്തേക്കിട്ടുകൊണ്ട് പത്മ പ്രതാപിനെ വിളിച്ചു. ആ, ഇതാ വരുന്നടോ, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. മക്കൾ സംസാരിച്ചിരിക്കെ, അപ്പോഴേക്ക് ഊണുവാവും. ഹർഷ് കഴിച്ചിട്ട് പോയാ മതി കേട്ടോ. ഹർഷിനോടെ പറഞ്ഞതിന് ശേഷം മുണ്ടും മടക്കി കുത്തി പ്രതാപ് അടുക്കളയിലേക്ക് കടന്നു. മൈത്രി അപ്പോൾ താഴേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ നെഞ്ചിരിപ്പ് വർദ്ധിച്ചു. സാരിത്തുമ്പി വിരൽ ചുറ്റി വലിച്ചുകൊണ്ട് മൗനമായി നിൽക്കുന്ന അവളെ നോക്കി ഹർഷൻ കയ്യിലിരുന്ന ഗ്ലാസ് ടീപ്പോയിലേക്ക് വെച്ചു. നമുക്കൊന്ന് പുറത്തേക്ക് നിന്നാലോ? കുറച്ച് സംസാരിക്കാനുണ്ട്. ഹർഷ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരേ സമയം പതിഞ്ഞതും ഗൗരവമേറിയതുമായ അവന്റെ ആ ശബ്ദം ആദ്യമായി കേട്ടപ്പോൾ കുനിഞ്ഞിരുന്ന മുഖം ഉയർത്തി മൈത്രി അവനെ നോക്കി. അത് ആ എങ്കിലും മുകളിലേക്ക് വരുമോ? ബാൽക്കണിയിൽ ആദ്യ ശബ്ദം ഒന്ന് പതറിയെങ്കിലും മുകളിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് മൈത്രി അവനോട് ചോദിച്ചു.
ഷുവർ, ഹർഷ് അവളോട് യോജിച്ചു. മൈത്രി അവനെ നോക്കി പുഞ്ചിരിയോടെ മേലേക്ക് സ്റ്റെപ്പ് കയറി. പിന്നാലെ പാന്റിന്റെ പോക്കറ്റിൽ കൈകൾ കടത്തിക്കൊണ്ട് അവനും മുല്ലവള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന ബാൽക്കണിയിലേക്കാണ് മൈത്രി ഹർഷനെയും കൂട്ടിക്കൊണ്ട് വന്നത്. ഒറ്റ നോട്ടത്തിൽ ആ സ്ഥലവും അന്തരീക്ഷം അവന് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ തന്റെ പണിയാണോ? ചുറ്റിനും നോക്കിക്കൊണ്ട് തന്നെ ഹർഷ് മൈത്രിയോടെ ചോദിച്ചു. അതെ. മൈത്രി കണ്ണുകൾ വിടർത്തി. തോന്നി അവരിവിടെ വന്നുപോയതിന്റെ അന്ന് എന്റെ അനിയത്തിക്ക് ഇതേക്കുറിച്ചൊക്കെ പറയാൻ മാത്രമേ നേരുള്ളൂ. ഹർഷ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യത്തിലേക്ക് കടക്കും മുന്നേ തങ്ങൾക്കിടയിലായുള്ള ഒരു സ്ട്രേഞ്ച് ഫീലിംഗ് നീക്കുക എന്നോണമായിരുന്നു അവൻ മറ്റ് സംസാരങ്ങളിലേക്ക് ആദ്യമായി കടന്നത്. അവളെ തന്നെ മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു അവൻ വിശ്വാസം. പക്ഷെ താൻ ആദ്യമായി കാണുകയാണ് ഈ പെണ്ണിനെ എന്ന് ഹർഷ ഓർത്തു. ഇരിക്കുന്നു എന്തോ ആലോചിച്ച് നിൽക്കുന്ന ഹർഷിനെ നോക്കി അവിടെ ഉണ്ടായിരുന്ന ബാംബു ചെയറിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മൈത്രി ചോദിച്ചു. എന്തോ അവന്റെ സംസാരവും മറ്റും കണ്ടപ്പോൾ ഉണ്ടായിരുന്ന പേടി വെപ്രാളവും എല്ലാം തനിക്ക് കുറഞ്ഞെന്ന് മൈത്രിക്ക് മനസ്സിലായി. വേണ്ട, ഞാനിവിടെ നിന്നോളാം. ഹർഷ് സ്നേഹത്തോടെ തന്നെ അത് നിരസിച്ചു. അവൾക്കൊപ്പം തന്നെ നിന്നു. എപ്പോഴും പെയ്തൊഴിഞ്ഞ മഴയുടെ അവശേഷിപ്പായി റെയിലിങ്ങിൽ കിടക്കുന്ന മഴത്തുള്ളികളിലൂടെ അവൻ മെല്ലെ വിരലോടിച്ചു. എന്താ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അല്പനേരത്തിന് ശേഷം മൈത്രി ഹർഷന് നേരെ തിരിഞ്ഞു. അപ്പോഴാണ് അവന് അതേക്കുറിച്ച് ബോധം വന്നത്. ഹർഷ് വേഗം തന്നെ അവൾക്ക് അഭിമുഖമായി നിന്നു. ഓക്കെ, കാര്യത്തിലേക്ക് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോകുന്നത് താൻ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക, നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിനു മുന്നേ എനിക്ക് തന്നെയൊന്നൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. താൻ എന്തിന് ഈ മാരേജിന് സമ്മതിച്ചത്? എടുത്തടിച്ചതുപോലെയുള്ള ഹർഷന്റെ ചോദ്യത്തിനു മുന്നിൽ മൈത്രി പകച്ചു നിന്നു. എന്താ, എന്തിനാ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? ഒഴിവാക്കുകയാണോ? താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറുകയാണോ? അപ്പൊ എന്റെ കുഞ്ഞ് പീലി? ചുരുങ്ങിയ സമയം കൊണ്ട് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയവർ തന്റെ പകപ്പോട് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന മൈത്രിയുടെ മുഖം കണ്ടപ്പോൾ ഹർഷ് നിശ്വസിക്കുന്നതിനോടൊപ്പം ഒന്ന് ചിരിച്ചു. ഹേയ്, താൻ വറീഡാവാതടോ, ഞാൻ പറഞ്ഞല്ലോ നെഗറ്റീവായിട്ടൊന്നും കരുതണ്ട. ഭാര്യ ഉപേക്ഷിച്ച് എന്നെ എന്റെ മോളെ താൻ ആക്സെപ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോ ആദ്യം എനിക്കും അത്ഭുതമായിരുന്നു. അതും തന്നെ പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടി. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു പ്രപ്പോസൽ നമ്മുടെ മാരേജ് വരെ എത്തി നിൽക്കുന്നതിന് പിന്നിൽ തന്റെ പൂർണ്ണ സമ്മതം മാത്രമാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴും ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. മൈത്രിയിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ഹർഷ് പറഞ്ഞു. മൈത്രി സംശയത്തോടെ അവനെ നോക്കി. മമ്മിയുടെ സങ്കടം കാണാൻ കഴിയില്ലായിരുന്നു. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയതുകൊണ്ട് എന്റെ മോളെക്കുറിച്ച് ഓർത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രപ്പോസലിന് സമ്മതിച്ചത് തന്നെ. ഹർഷ് തുടർന്നു. പറഞ്ഞു വന്നത്, എനിക്ക് തന്നെ ഒരിക്കലും എന്റെ ഭാര്യയായി കാണാൻ എനിക്ക് കഴിയില്ല. തന്നെ ഞാൻ വിവാഹം ചെയ്യും എന്ന് കരുതി ഒരു ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന ഒന്നും താൻ എന്നെ പ്രതീക്ഷിക്കരുത്. ഹർഷ് കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. മൈത്രി അക്ഷമയായി അവനെ കേട്ടു നിന്നു. മാലിനി, ഡോക്ടർ ഹേമ മാലിനി ജയദേവ്, എന്റെ ആദ്യ ഭാര്യ എന്നതിലുപരി എന്റെ ജീവിതം തന്നെ അവളായിരുന്നു. MBBSന് പഠിക്കുമ്പോൾ പരിചയപ്പെട്ടത് അവളെ. സുഹൃത്തുക്കളായി തുടങ്ങിയ ബന്ധം നീണ്ട 5 വർഷത്തിന് ശേഷമുള്ള വിവാഹം. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറായി എന്റെ ഒപ്പം അവളും കയറി. ലൈഫ് നല്ല രീതി മുന്നോട്ട് പോകുമ്പോഴാണ് അവളുടെ പ്രഗ്നൻസി. ആദ്യമൊക്കെ വലിയ സന്തോഷമായിരുന്നു, ആഘോഷമായിരുന്നു. പിന്നെ പലപ്പോഴേ അവൾ ചോദിക്കുമായിരുന്നു, ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചാലൊന്നും ഒരു കുഞ്ഞിനെ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ലെന്ന്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അതോടെ മാലിനിയുടെ സ്വഭാവം തന്നെ മാറി. എന്തിനും ഏതിനും എല്ലാവരോടും ദേഷ്യവും വാശിയും. എന്നോട് മിണ്ടാതായി, ഹോസ്പിറ്റലിൽ പോകാതായി. ഒടുവിൽ എന്റെ മോൾ എന്റെ കയ്യിലേക്ക് വന്ന് ചേർന്ന നിമിഷം സന്തോഷത്തോടെ ഞാൻ അവളെ മാലിനിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവള് വെറുപ്പോടെ മുഖം തിരിച്ചു. നെഞ്ച് പൊട്ടിപ്പോയി എനിക്ക്. ഒരു നേരത്തെ പാൽ കൊടുക്കണമെങ്കിൽ പോലും ഒരുപാട് നിർബന്ധിക്കേണ്ട അവസ്ഥ. അവളുടെ സ്വഭാവത്തിലെ മാറ്റങ്ങളുടെ കാരണം പറയാതെ നിന്ന സമയത്താണ് ഒരിക്കൽ ശങ്കർ എന്ന് പറയുന്ന ഒരാൾ ആചാര്യയിലേക്ക് വരുന്നത്. ആരാണെന്ന് ചോദിച്ചപ്പോൾ മാലിന്യ കൊണ്ടുപോകാൻ വന്നതാണെന്ന് മാത്രം പറഞ്ഞു. കയ്യിലൊരു ബാഗുമായി അവൾ ഉറങ്ങി വരുന്നത് വരെ എനിക്കൊന്നും മനസ്സിലായില്ല. പീലി എന്റെ കയ്യിലേക്ക് വെച്ച് എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞു. കഴിഞ്ഞ 8-9 മാസത്തോളമായി അവർ പ്രണയത്തിലായിരുന്നത്രേ. ഫേസ്ബുക്ക് വരും എന്റെ കൂടെയുള്ള ജീവിതം മടുത്തത്, സ്വന്തം മോളെ വേണ്ടെന്ന് അവളുടെ സൈൻ വീണ ഡിവോഴ്സ് പേപ്പർ എന്റെ കയ്യിലേക്ക് വെച്ചതെന്ന് ഒരു ചാഞ്ചല്യവുമില്ലാതെ പുറകെ വരരുതെന്ന് പറഞ്ഞു. മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എനിക്കൊന്നിനും. അവന്റെ കൈ പിടിച്ച് അവൾ പടിയിറങ്ങുമ്പോൾ കഴിഞ്ഞുപോയ ഞങ്ങളുടെ നല്ല നിമിഷങ്ങൾ എന്നെ നോക്കി പല്ലിളിക്കും പോലെ തോന്നി. എന്റെ മോള് മുലപ്പാലിന്റെ രുചി അറിഞ്ഞ് കൊതി തീർന്നു കാണില്ല. മാലിന്യ പോയത് പിന്നെ എന്നും കരച്ചിലാണ്. കരഞ്ഞ് കരഞ്ഞ് തളർന്നു എന്റെ നെഞ്ചോട് ചേർന്നുറങ്ങും. എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടെന്ന്, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും. കണ്ണീര് നിയന്ത്രിക്കാൻ ഹർഷ ബുദ്ധിമുട്ടുന്നത് കണ്ട് മൈത്രി ആകെ വല്ലാതായി. ഇത്ര വേഗത്തിൽ അവൻ തന്റെ മനസ്സ് ഉറക്കുമെന്ന് അവളും കരുതിയില്ല. അവനെ സമാധാനിപ്പിക്കാനെന്നു മൈത്രി അവന്റെ കൈകളിൽ മെല്ലെ തൊട്ടു. ഹർഷ മുഖം വെട്ടിച്ച് അവളെ നോക്കിയതു മൈത്രി കൈ പിൻവലിച്ചു. I am sorry. പെട്ടെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഹർഷ് പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്തുകൊണ്ട് മുഖവും കണ്ണും തുടച്ചു. എന്നെ എന്റെ മോളെ ഉപേക്ഷിച്ച് പോയവളാ, വെറുപ്പാണ് എനിക്ക്. പക്ഷെ മറക്കാൻ കഴിയുന്നില്ല. ആ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയെ സങ്കല്പിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞത്. എന്റെ കണ്ണിൽ താൻ പീലിയുടെ അമ്മ മാത്രമായിരിക്കും. മാരേജിന് മുന്നേ തന്നോട് ഇതൊന്ന് വന്ന് പറയണമെന്ന് തോന്നി. അറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ ചതിക്കാനും വേദനിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും സമയമുണ്ട്, തനിക്ക് ആലോചിക്കാം. എന്നെപ്പോലെ ഒരാൾക്ക് വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കണോ വേണ്ടിയൊന്നും. ഹർഷ് അവളുടെ തീരുമാനത്തിനായി കാതോർത്തു. മൈത്രി ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ഹർഷിന്റെ മുന്നിലേക്ക് കയറി നിന്നു. നിങ്ങൾ ആദ്യമേ എന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ, ഞാൻ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന്? ഒരു ഉത്തരവേ ഉള്ളൂ. ഇതിന് പിന്നിൽ ആചാര്യയിലെ മരുമകൾ എന്ന സ്ഥാനം നേടാനല്ല, ഹർഷവല്ലഭിന്റെ ഭാര്യ എന്ന പദവി ആഗ്രഹിച്ചിട്ടല്ല. നിങ്ങളുടെ മകൾ പീലിക്ക് അവൾക്ക് നിഷേധിക്കപ്പെട്ട ഒരമ്മയുടെ വാത്സല്യം, സ്നേഹം, കരുതൽ നൽകി വളർത്താൻ കഴിയുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ട് അവസാന വാക്കെന്നോളം മൈത്രി ഉറച്ച സ്വരത്തി പറഞ്ഞു. ഹർഷിന്റെ മുഖവും നയഞ്ഞു. താൻ പറയുന്നത് കേൾക്കുമ്പോൾ പിന്തിരിയുന്ന കരുതിയത്. പക്ഷെ അവളിന്ന് ലഭിച്ച മറുപടി അവന് നൽകിയ സംതൃപ്തി, സന്തോഷം ചെറുതായിരുന്നില്ലേ? എന്റെ മോളെ, അവൻ എന്തോ പറയാൻ വന്നതും മൈത്രി അവന്റെ കൈകളിൽ പിടുത്തു വിട്ടു. ഹർഷ അവളെ അതിശയത്തോടെ നോക്കി. എന്നെ ഇനിയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാൻ നോക്കിക്കോളാം നിങ്ങളുടെ മകളെ എന്റെ സ്വന്തമായിട്ട്. വേദനിപ്പിക്കില്ല അവൾ ഒരിക്കലും. ദൃഢത നിറഞ്ഞ അവളുടെ ആ വാക്കുകൾ മതിയായിരുന്നു ഹർഷന്റെ മനസ്സ് നിറയാൻ. കണ്ണുകൾ ഈറനണിയുമ്പോൾ മൈത്രിയുടെ പിടി അവന്റെ കരങ്ങളിൽ മുറുകി ഓരോ നിമിഷം അവൾ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. ഹർഷവല്ലഭ് എന്ന അച്ഛന് താൻ നൽകിയ വാക്ക് തുടരും.